നമസ്കാരം. സി പി എമ്മിനെയും കുടുംബ പാർട്ടിയായി അവതരിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. പിണറായി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി എത്തുമ്പോൾ കുടുംബവാഴ്ച എന്ന ആരോപണമാണ് നിറയുന്നത്. കുടുംബവാഴ്ചയിലും അഴിമതിയിലും ബീഹാറിലെ രാഷ്ട്രീയക്കാരെ പോലും തോൽപ്പിക്കുന്ന തരത്തിലാണ് കേരളത്തിലെ പിണറായി സർക്കാരെന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വിശദീകരിക്കുന്നു. സ്വർണ്ണക്കള്ളക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനുള്ള ബന്ധത്തെക്കുറിച്ച് വ്യക്തതയുണ്ട്. പിണറായിക്കെതിരായ ആരോപണങ്ങളിൽ മോദി ശക്തമായ നടപടിയെടുക്കുന്നില്ല എന്ന ആരോപണത്തിൽ ഒരു കഴമ്പുമില്ല. സ്വതന്ത്ര അന്വേഷണം ഉണ്ടാകുമെന്നും പ്രധാനമന്ത്രി ഏഷ്യാനെറ്റ് ന്യൂസിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. മാസപ്പടി വിവാദത്തിൽ അടക്കം ഇ ഡി അന്വേഷണം അവസാന ഘട്ടത്തിലാണ്. ഇതിനിടയിലാണ് പ്രധാനമന്ത്രിയുടെ ഈ പ്രസ്താവന. പിണറായിയുടെ മകൾ വീണ വിജയനെതിരെ കേന്ദ്ര ഏജൻസികളുടെ ശക്തമായ നടപടിയുണ്ടാകുമെന്ന സൂചനയാണോ ഇത് നൽകുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നത്. മുൻകാലത്ത് സി പി എമ്മിനെതിരെ കുടുംബവാഴ്ച ആരോപണമുണ്ടാകാറില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ പിണറായി സർക്കാർ കുടുംബവാഴ്ചയിലും അഴിമതിയിലും ആണ്ടുപോയി. കുടുംബവാഴ്ചയിലും അഴിമതിയിലും ബീഹാറിലെ രാഷ്ട്രീയക്കാരെ പോലും തോൽപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരെന്നും മോദി കുറ്റപ്പെടുത്തി. വയനാട്ടിൽ നിന്ന് രാഹുൽ ഗാന്ധി ഒളിച്ചോടുമെന്നും മോദി പറയുന്നു. മാതൃഭൂമി പത്രത്തിനും പ്രധാനമന്ത്രി അഭിമുഖം നൽകിയിരുന്നു. ഇതിലും കേരളത്തിലെ രാഷ്ട്രീയത്തിൽ മോദി നിരീക്ഷണം നടത്തുന്നുണ്ട്. മാതൃഭൂമി പത്രാധിപർ മനോജ് കെ ദാസിന് അനുവദിച്ച അഭിമുഖത്തിൽ മോദി ഇതേക്കുറിച്ച് പറഞ്ഞത്, രാഹുലും പിണറായിയും കേരളത്തിൽ കോൺഗ്രസും ഇടതുപക്ഷവും തമ്മിലുള്ള ശത്രുതയെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്ന ചോദ്യത്തിന് pinarayi vijayan എ ജയിലിലടയ്ക്കണമെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയോട് താങ്കൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കോൺഗ്രസും ഇടതുപക്ഷവും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ് എന്ന് പ്രധാനമന്ത്രി മറുപടി പറയുന്നു. കേരളത്തിൽ അവർ സൗഹൃദ മത്സരത്തിലാണ്, ഡൽഹിയിൽ അവർ പാർട്ട്ണർമാരാണ്. കേരളത്തിൽ കോൺഗ്രസിന്റെ യുവരാജാവ് ആവശ്യപ്പെടുന്നത് pinarayi vijayan എ ജയിലിലടയ്ക്കണം എന്നാണ്. ഡൽഹിയിൽ അഴിമതിക്കെതിരെ നടപടിയിൽ പ്രതിഷേധിക്കാൻ അവർ ഒരുമിക്കുന്നു. അഴിമതിയോടുള്ള കോൺഗ്രസിന്റെ സമീപനം സെലക്റ്റീവാണ്. അഴിമതി അവർക്കൊരു പ്രശ്നമേയല്ല. ഇഷ്ടമല്ലാത്തവരെ ആക്രമിക്കാൻ വേണ്ടി മാത്രമാണ് അവരത് ഉപയോഗിക്കുന്നത് എന്നും മോദി മറുപടി പറയുന്നു. ഞാൻ ഇടതടവില്ലാതെ pinarayi vijayan എ തുറന്നു കാണിക്കുന്നു. പക്ഷേ കോൺഗ്രസും അവരുടെ യുവരാജാവും മിണ്ടാതിരിക്കുന്നു. മുഖ്യമന്ത്രിയും മകളും സി എം ആർ എല്ലുമായി നടത്തിയ ഇടപാടിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു. പക്ഷേ യുവരാജാവ് മിണ്ടിയില്ല. സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസും കള്ളക്കടത്ത് സംഘവുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വിഷയം ഞാൻ ഉയർത്തിക്കൊണ്ടുവന്നു. യുവരാജാവ് അതിനെക്കുറിച്ചും മിണ്ടിയില്ല. സി പി എമ്മിന് കീഴിലുള്ള സഹകരണ ബാങ്കുകളുടെ കൊള്ളയെ ഞാൻ തുറന്നു കാണിച്ചു. തട്ടിപ്പിൽ ഉൾപ്പെട്ടവരുടെ സ്വത്ത് കണ്ടുകെട്ടിയാണെങ്കിലും സാധാരണക്കാർക്ക് ഈ പണം തിരിച്ചു നൽകുമെന്ന് ഉറപ്പു നൽകി. ഒരിക്കൽ കൂടി യുവരാജാവ് മിണ്ടിയില്ല. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്, മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ടുവെന്ന് ആരോപിക്കപ്പെടുന്ന അഴിമതി എന്നിവയുമായി ബന്ധപ്പെട്ട് താങ്കൾ സി പി എമ്മിനെതിരെയും അതിന്റെ നേതാക്കൾക്കെതിരെയും രംഗത്ത് വരികയുണ്ടായി. പക്ഷേ സി പി എം ആരോപിക്കുന്നത് ഇതിലൂടെ കേരളത്തിലെ സഹകരണ ബാങ്കുകളെ ഇല്ലായ്മ ചെയ്യാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത് എന്നാണ്. എന്താണ് ഇക്കാര്യത്തിൽ താങ്കളുടെ അഭിപ്രായം എന്ന ചോദ്യമുണ്ടായി. ഒന്നാമതായി, ഇല്ലായ്മ ചെയ്യുക എന്ന വാക്ക് ഉപയോഗിക്കുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് മോദി പറയുന്നു. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ക്രമാതീതമായ രാഷ്ട്രീയ ഹിംസയിൽ മുഴുകുകയും എതിരാളികളെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് സി പി എം മാത്രമാണ്. അതുകൊണ്ട് ഞാൻ ആ വാക്കിൻ്റെ ഉപയോഗത്തെ മഹത്വവൽക്കരിക്കുന്നില്ല എന്ന് മോദിയുടെ മറുപടി. താങ്കളുടെ ചോദ്യത്തിലേക്ക് വന്നാൽ വസ്തുത എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ എൽ ഡി എഫ് കുടുംബവാഴ്ച രാഷ്ട്രീയം, അഴിമതി തുടങ്ങിയ കാര്യങ്ങളിൽ കോൺഗ്രസ് പാർട്ടിയുടേതുപോലെ മാറിക്കഴിഞ്ഞു.
സഹകരണ തട്ടിപ്പ് സംബന്ധിച്ച് പലതവണ പറഞ്ഞു കഴിഞ്ഞു. ആ തട്ടിപ്പിലെ കുറ്റവാളികളെ വെറുതെ വിടില്ലെന്നും പറഞ്ഞു. ആയിരക്കണക്കിന് പാവങ്ങൾ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ പണം അപഹരിക്കുകയും അവരെ ദുരിതപൂർണമായ അവസ്ഥയിലേക്ക് തള്ളിവിടുകയും ചെയ്തത് കാണുമ്പോൾ ദുഃഖം തോന്നുന്നു. സഹകരണ മേഖല ഏറെ പ്രധാനപ്പെട്ടതാണ്. ഗ്രാമീണ ജനതയെയും സ്ത്രീകളെയും ശാക്തീകരിക്കുന്നതിൽ നേരിട്ട് ബന്ധമുള്ള ഒന്ന്. കുറച്ച് നേതാക്കളെ സമ്പന്നരാക്കാൻ C P M സഹകരണ മേഖലയെ ഉപയോഗിച്ചു എന്നത് പരിതാപകരമാണെന്നും മോദി വ്യക്തമാക്കുന്നു.